നിങ്ങളൊരു വീട്ടമ്മയോ ഒരു ഓൺട്രപ്രണറോ ഒരു വർക്കിംഗ് വുമണോ ആരുമാവട്ടെ, നിങ്ങളുടെ ലൈഫിൽ ഇപ്പം നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ സ്റ്റക്കായി പോയതായിട്ടുള്ള ഒരു ഫീല് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. എൻ്റെ പേര് Shameera Buhari. ഞാനൊരു വിമൻസ് ക്ലാരിറ്റി കോച്ചാണ്. നമ്മളുടെയൊക്കെ ലൈഫിൽ ചില പോയിന്റിൽ നമുക്ക് ചില റിയലൈസേഷൻസ് ഉണ്ടാകും. അവിടെ വെച്ചിട്ട് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മൾക്ക് ലൈഫ് ഇങ്ങനെ പോരാ, കുറേ കൂടെ ബെറ്റർ ആകാമായിരുന്നു എന്ന് തോന്നുന്നത്. അപ്പോൾ നമുക്ക് പാസ്റ്റിലുണ്ടായിട്ടുള്ള കുറേ എക്സ്പീരിയൻസുകൾ ഓർമ്മയുണ്ടാകും. അതുപോലെ നമ്മൾ എടുത്തിട്ടുള്ള ചില ഡിസിഷൻസ്, മാറിപ്പോയിട്ടുള്ള ചില ചില ഡിസിഷൻസ്, അതുപോലെ നമ്മൾ ചെയ്തിട്ടുള്ള മിസ്റ്റേക്സ് എല്ലാം കൂടെ വന്നിട്ട് നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കാനായിട്ട് തുടങ്ങും. നിങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ടോ? ഞാനും എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു പോയിന്റിൽ നിന്നിട്ടുണ്ട്. എൻ്റെ ഒരു ക്ലയൻറ്റിൻ്റെ കാര്യം എടുക്കാം. ആള് ആളുടെ ട്വൻറ്റീസിൽ കല്യാണം കഴിഞ്ഞു. നല്ല എഡ്യൂക്കേറ്റഡ് ആയിരുന്നു. ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കല്യാണമായി ഷിഫ്റ്റ് ആവുന്ന സമയത്ത് ഫാമിലി ലൈഫിലേക്ക് ഫോക്കസ് ചെയ്തു. ജോലിക്ക് പിന്നെ പോയിട്ടില്ല. അത് കഴിഞ്ഞ് കുട്ടികളായി പുതിയൊരു ഫാമിലിയായിട്ട് ആള് അഡ്ജസ്റ്റഡ് ആയിട്ട് വന്നു. ആ തിരക്കായിട്ട് കുറച്ച് കാലം അങ്ങ് കടന്നുപോയി. കുട്ടികൾ സ്കൂളിലൊക്കെ പോയി തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ പതുക്കെ ഫ്രീ ആവാൻ തുടങ്ങി. ആ സമയത്ത് ആൾക്ക് റിയലൈസേഷൻ വന്നു, ജോലി ഇല്ല, കുറേ സമയം ബാലൻസ് വന്നു, അതുപോലെ ഫിനാൻസ് കയ്യിലില്ല എന്നുള്ള കാര്യം. ആ സമയത്ത് പതുക്കെ പതുക്കെ ലൈഫിൽ ഓരോ പ്രശ്നങ്ങൾ വന്നു തുടങ്ങി. ആൾ ഒട്ടും ഹാപ്പി അല്ലാതായി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ആൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് വന്നു, ആങ്കർ ഇഷ്യൂസും കൂടെ വന്നു. അങ്ങനെ എല്ലാ ദിവസവും വീട്ടിലെ പ്രശ്നം, ഹസ്ബൻഡുമായിട്ട് പ്രശ്നം, കുട്ടികളായിട്ട് പ്രശ്നം, അതുപോലെ ഇൻലോസുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ആൾ പറയുന്നത് എനിക്കെന്തോ കുഴപ്പമുണ്ട്, കാര്യം ഇതുവരെ എല്ലാം ഓക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പം നോക്കുമ്പോൾ എനിക്കൊന്നും അങ്ങോട്ട് ശരിയാവണില്ല, അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഈ ആങ്കർ ഇഷ്യൂസ് പറഞ്ഞിട്ടാണ് ആൾ എൻ്റെ അടുത്ത് വരുന്നത്. ആ സമയത്ത് നമ്മളതിനെ അഡ്രസ്സ് ചെയ്തു. പ്രധാനമായിട്ടും നിങ്ങൾക്കെല്ലാം അറിയാം അല്ലേ, നമ്മൾ ലൈഫിൽ, നമ്മുടെ ഒരു ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം practising self love and self acceptance ആണ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ റിയലൈസ് ചെയ്തൊരു കാര്യമാണ്. പക്ഷേ നമുക്ക് അറിയാവുന്ന കുറേ കാര്യങ്ങളുടെ കൂടെ തന്നെ ചില ചില ഡോട്ട്സ് വിട്ടുപോയിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്തതെന്ന് വെച്ചാൽ ഈ പറയുന്ന ഡോട്ട്സിനെ കണക്ട് ചെയ്യാനും പിന്നെ ഒരു സ്ട്രോങ് സപ്പോർട്ടുമായിട്ട് ആൾ കുറച്ച് നാളുകൾക്കകം ആളുടെ സെൽഫ് ലവ് റീഗെയിൻ ചെയ്തു. അതുപോലെ ആൾ കുറച്ച് ആക്ഷൻസ് എടുത്തു ലൈഫിൽ. അപ്പോൾ ആൾക്ക് ആ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് തന്നെ ഒരു ജോലി കണ്ടെത്താനായിട്ട് പറ്റി. പിന്നെ ബെറ്റർ കമ്മ്യൂണിക്കേഷൻ വന്നു. അതോടുകൂടെ ലൈഫിലുള്ള ഒരുവിധം എല്ലാ പ്രോബ്ലവും സോൾവ് ആയി എന്നുള്ളത് മാത്രമല്ല, ആൾക്ക് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വന്നു. ആൾ അതുപോലെ തന്നെ ഹാപ്പി ആയിട്ട് ജീവിക്കാനായിട്ട് തുടങ്ങി. ഇപ്പോഴും ആൾ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ട്. ലൈഫിൽ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ വരാറുണ്ട്, പക്ഷെ അത് ആ സമയത്ത് തന്നെ അഡ്രസ്സ് ചെയ്തിട്ട് പോകും. ഇപ്പോഴും എനിക്ക് ഗ്രാറ്റിറ്റ്യൂഡ് മെസ്സേജ് വരാറുണ്ട്, ഞാനിങ്ങനെ ഇന്ന കാര്യം മാനിഫെസ്റ്റ് ചെയ്തു. കാര്യം നമ്മളൊരു വിഷൻ ബോർഡൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഓരോ ഫോട്ടോസ് വരുമ്പോൾ എനിക്കത് അയച്ചു തരും, അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലും ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ഇപ്പം നിൽക്കുന്ന സ്പേസിൽ നിന്ന് നിങ്ങളുടെ ആ ഒരു പഴയ സ്മാർട്ടായിട്ടുള്ളൊരു വേർഷനെ തിരിച്ചു കൊണ്ടുവരണം, കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആയിട്ട് ലൈഫിൽ പോകണം, ഹാപ്പിനെസ് എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് ശരിയായ ബൗണ്ടറീസൊക്കെ ചില സ്ഥലത്ത് നമുക്ക് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊക്കെ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് ഒരു കരിയറൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നാളെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന മാസ്റ്റർ ക്ലാസ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്യുക. ഇതിൽ ഞാൻ പ്രധാനമായിട്ടും സംസാരിക്കുന്നത് സെൽഫ് ലവിനോടൊപ്പം തന്നെ ഒരു 3 സീക്രട്ട്, നമ്മുടെ ലൈഫിനെ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ റീഡിസൈൻ ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നിങ്ങൾക്ക് ഗൈഡ് ചെയ്യുന്ന 3 സീക്രട്സ് ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ഉറപ്പായിട്ടും ഒത്തിരി വേർത്തായിട്ടുള്ള ഒരു സെഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 1.5 മണിക്കൂർ സെഷനിൽ ജോയിൻ, ഇതൊരു 1.5 മണിക്കൂർ സെഷനാണ്. ഇതിൽ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. സോ നമുക്ക് നാളെ പ്രോഗ്രാമിൽ കാണാം, മാസ്റ്റർ ക്ലാസ്സിൽ കാണാം. Thank you.